Boss Malayalam season 7-ലെ മത്സരാർത്ഥിയായ അനീഷിന്റെ റിയൽ ലൈഫ്. അനീഷ് ജനിച്ചത് 1988 ജൂലൈ 13-നാണ്. ഇപ്പോൾ അനീഷിന്റെ വയസ്സ് 38 ആണ്. അനീഷ് ജനിച്ചത് കോടന്നൂർ, തൃശൂർ ജില്ലയിലാണ്. അനീഷിന്റെ ഫുൾ നെയിം അനീഷ് ടി.എ. എന്നാണ്. അനീഷിന്റെ പിതാവ് പേര് ആന്റണി ടി.പി. അമ്മയുടെ പേര് ആനി ആന്റണി. സഹോദരൻ ആബിഷ് ടി.എ. സഹോദരൻ ഒരു ക്രിക്കറ്റ് താരം കൂടിയാണ്. അനീഷ് ഒരു റൈറ്റർ, ഒരു ഫാർമറും ഒരു ഗവൺമെന്റ് എംപ്ലോയിയും കൂടിയാണ്. അനീഷിന് ഒരു യൂട്യൂബ് ചാനലും കൂടിയുണ്ട്. അനീഷിന്റെ കോളേജ് വിദ്യ അക്കാദമി, തൃശൂർ. അനീഷിന്റെ വിദ്യാഭ്യാസ യോഗ്യത ബിടെക് ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറാണ്. അനീഷ് എഴുതിയ ഒരു പുസ്തകമുണ്ട്. അതിന്റെ പേര് എന്നേരം തുഴഞ്ഞ് എന്നാണ്. മുയലാണ് അനീഷിന്റെ വളർത്തുമൃഗം. അനീഷിന്റെ വീട് വരുന്നത് തൃശൂർ ജില്ലയിൽ കോടന്നൂരാണ്. ഈ മത്സരാർത്ഥിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഈ മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് ചെയ്യാറുണ്ടോ? എന്താണ് നിങ്ങൾക്ക് ഈ മത്സരാർത്ഥിയെ കുറിച്ച് അഭിപ്രായം? അനീഷിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Bigg Boss Malayalam season 7-ലെ അപ്ഡേറ്റുകളും ഓരോ വാർത്തകളും അറിയാൻ ഈ ചാനൽ നിർബന്ധമായും ഫോളോ ചെയ്യുക.